Passport, voter ID card, photo പതിപ്പിച്ച bank passbook, SSLC certificate, mobile നമ്പറുമായി ബന്ധിപ്പിച്ച ആധാർ കാർഡ്, ഇതിനെല്ലാം പുത്തുമലയിൽ എത്തിയാൽ അർത്ഥമില്ലാതെയാകും. വരിയൊപ്പിച്ച് നിൽക്കുന്ന സിമന്റ് കാലുകളിൽ N95, C52 ഇതൊക്കെയാണ് കോരിയിട്ടിരിക്കുന്നത്. ഇതാണ് നാളുകളുടെ അവസ്ഥ. ഇതാണ് യഥാർത്ഥ തിരിച്ചറിയൽ രേഖ. N എന്നാൽ നിലമ്പൂരിൽ നിന്ന് കിട്ടിയ മൃതദേഹം, C എന്നാൽ ചൂരൽമലയിൽ നിന്നും കിട്ടിയ മൃതദേഹം. പുത്തുമലയിൽ 59.8 സെന്റിൽ മണ്ണുമാന്തി യന്ത്രം കുഴികൾ എടുത്തുകൊണ്ടേയിരിക്കുകയാണ്. വരുന്ന മൃതദേഹങ്ങളെ കാത്ത് പുഷ്പചക്രങ്ങൾ താൽക്കാലിക ഷെഡിൽ സ്റ്റോക്കുണ്ട്. ഇന്നലെ വൈകിട്ട് വരെ തിരിച്ചറിയപ്പെടാത്ത 42 മൃതദേഹങ്ങളും 185 ശരീരഭാഗങ്ങളും ഈ മണ്ണിൽ ഇടം കണ്ടെത്തി. ഒരു കുഴിമാടത്തിന്റെ രണ്ടറ്റത്തും സിമന്റ് കാലുകൾ ഉണ്ടെങ്കിൽ അതൊരു പൂർണ്ണ മൃതദേഹമാണ് എന്നർത്ഥം. സിമന്റ് കാൽ ഒന്നേ ഉള്ളെങ്കിൽ അതൊരു ശരീരഭാഗം മാത്രമാണെന്നർത്ഥം. ഉറ്റവരെ ഇതുവരെ കണ്ടു കിട്ടാത്തവർ ഈ ഭൂമിയിൽ വന്ന് ആൾക്കൂട്ടത്തിൽ നഷ്ടമായ കുട്ടിയെ പോലെ നിൽക്കുവാണ്. ഇതിലേത് സിമന്റ് കാലിനടിയിലാണ് അവരുള്ളത് എന്നറിയാതെ കണ്ണീരൊഴുക്കുന്നു. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടലിന്റെ 10-ാം ദിനമായിരുന്നു ഇന്നലെ. പുത്തുമല ഉരുൾപൊട്ടലിന്റെ 5-ാം വാർഷികവും. 2019 പുത്തുമലയിൽ ഉരുളൊഴുകി ഇറങ്ങിയതിന് സമീപം തന്നെയാണ് മുണ്ടക്കൈ. ചൂരൽമല ദുരന്തത്തിനിരയായവരുടെയും ഈ അന്ത്യവിശ്രമ ഇടം ഇത് തന്നെയാണ്. മുണ്ടക്കൈയിലെയും ചൂരൽമലയിലെയും ജീവിച്ചിരിക്കുന്നവർക്ക് താൻ ആരാണെന്നും തങ്ങൾക്ക് നഷ്ടപ്പെട്ടത് എന്താണെന്നും രേഖകൾ കാണിച്ച് ബോധ്യപ്പെടുത്തേണ്ടുന്ന ദിനങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. ഒരു രാത്രി ഒന്ന് ഇരുട്ടി വെളുത്തപ്പോഴേക്ക് ഇന്നലെ ഒരുപാട് പ്ലാനിങ്ങുകളോടുകൂടി കിടന്നുറങ്ങിയിരുന്നവർ രാവിലെ ശരീരഭാഗങ്ങൾ ചിന്നിച്ചിതറി നദിയിൽ ഒഴുകി നടക്കുന്നു. ഇത്രയേ ഉള്ളൂ മനുഷ്യൻ. നമ്മളിതൊക്കെ ഓർത്തിരുന്നാൽ നന്നായിരുന്നു. ഇത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ വീണ്ടും ജാതിയുടെയും മതത്തിന്റെയും ഒക്കെ പിന്നാലെ പോകും. തമ്മിലടിക്കണ്ടേ?